ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ടെസ്റ്റ് മത്സരം ഓവലിൽ ഇന്ന് തുടങ്ങാനിരിക്കുകയാണ്. ഇംഗ്ലണ്ട് ടീമിനെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 4 മാറ്റങ്ങളാണ് ടീമിലുള്ളത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഇംഗ്ലണ്ടിൻ്റെ ഈ പരമ്പരയിലെ ഏറ്റവും മികച്ച താരമായിട്ടുള്ള അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ബെൻ സ്റ്റോക്സിൻ്റെ ഒരു അഭാവമാണ്.
അതെ,
ബെൻ സ്റ്റോക്സ് ഷോൾഡറിന് പരിക്കേറ്റ ബെൻ സ്റ്റോക്സ് ഈ മത്സരം കളിക്കുന്നില്ല. പകരം ക്യാപ്റ്റനായിട്ട് വന്നിട്ടുള്ളത് ഒലി പോപ്പാണ്. പക്ഷേ ഒലി പോപ്പ് ക്യാപ്റ്റൻസിയിൽ 4 തവണ ഇംഗ്ലണ്ടിനെ ക്യാപ്റ്റനായി നയിച്ചിട്ടുണ്ട്, ക്യാപ്റ്റനായിട്ട് കളിച്ചിട്ടുണ്ട്.
നയിച്ചു.
3 വിജയമാണ്. 3 വിജയത്തിൽ ഒരു വിജയം പാകിസ്ഥാനെതിരെ മുൾട്ടാനിലാണ്, 2 വിജയം ശ്രീലങ്കയ്ക്കെതിരെ ഇംഗ്ലണ്ടിൽ തന്നെയാണ്.
അതെ,
മാത്രമല്ല അവരുടെ ഈ ഒലി പോപ്പ് ക്യാപ്റ്റനായിട്ടുള്ള ഏക പരാജയം ഓവലിൽ ശ്രീലങ്കയ്ക്കെതിരെയാണ്. അപ്പോൾ ഓവലിലാണ് ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരം നടക്കുന്നത്.
ഇംഗ്ലണ്ടിനെ നേരിടുന്നത്.
ഇംഗ്ലണ്ട് ഒലി പോപ്പിനെ ക്യാപ്റ്റനാക്കിയതിനെതിരെ ഇംഗ്ലണ്ടിന്റെ മുൻ താരമായിട്ടുള്ള മൈക്കിൾ വോൺ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒലി പോപ്പിന് വൈസ് ക്യാപ്റ്റൻ സ്ഥാനമാണ് നല്ലത്, ക്യാപ്റ്റൻസി സ്ഥാനത്തേക്ക് കുറച്ചുകൂടി നല്ലത് ഹാരി ബ്രൂക്ക് ആയിരുന്നു എന്നാണ് മൈക്കിൾ വോൺ പറയുന്നത്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം കാരണം ഈ ഒലി പോപ്പിന്റെ ബാറ്റിംഗ് പ്രകടനം തന്നെയാണ്. ക്യാപ്റ്റനായിട്ടുള്ള മത്സരങ്ങളിൽ ഒരു ആകെ കളിച്ച ഈ 4 മത്സരങ്ങളിൽ 3ലും അദ്ദേഹം നിരാശപ്പെടുത്തിയിട്ടുണ്ട്.
അതെ,
അദ്ദേഹം ഒരു 150 റൺസ് നേടിയത്, 154 റൺസ് നേടിയത് ശ്രീലങ്കയ്ക്കെതിരെ നടന്ന ഈ മത്സരത്തിൽ, പരാജയപ്പെട്ട മത്സരത്തിലാണ്.
ശ്രീലങ്കക്കെതിരെ പരാജയപ്പെട്ട മത്സരത്തിലാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പിടിക്കേണ്ടത് ഈ ഒരു വീക്ക്നെസ്സിൽ തന്നെയല്ലേ? പ്രത്യേകിച്ച് ഇങ്ങനൊരു വാറായിട്ട് നിൽക്കുന്ന ഒരു മത്സരത്തിൽ കൃത്യമായിട്ട് ഒലി പോപ്പിന് മേലെ ആ ഒരു സമ്മർദ്ദം കൊടുക്കാൻ കൃത്യമായിട്ട് ഇന്ത്യ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തണ്ടേ?
തീർച്ചയായും. അതെ, തീർച്ചയായും. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യക്കൊരു ആധിപത്യമുണ്ട്. ഇന്ത്യ പരമ്പരയിൽ പിന്നിലാണെങ്കിൽ കൂടി കഴിഞ്ഞ മത്സരവും സമനില, അതിന് മുന്നേ തോൽവിയാണെങ്കിൽ കൂടി ഇന്ത്യക്കൊരു ആധിപത്യമുണ്ട്. അത് ഇന്ത്യ പൊരുതിയാണ് രണ്ട് മത്സരങ്ങളിലും ഒന്ന് തോറ്റത്, ഒന്ന് സമനില പിടിച്ചത്. അപ്പം ഇന്ത്യയുടെ ടീമിൽ ചെറിയ മാറ്റങ്ങൾ ഇന്ത്യക്കുണ്ട് എങ്കിൽ കൂടി ഇന്ത്യയുടെ ഒരു ബാറ്റിങ്ങിൻ്റെ ശക്തി, ഒരു ബാറ്റിംഗ് സ്ട്രെങ്ത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാണ് അത് വല്ലാത്തൊരു ടീമായിട്ട് ഇപ്പം മാറിയിട്ടുണ്ട്. ആ ഘട്ടത്തിലേക്ക് ഒരു മറുവശത്ത് ഇംഗ്ലണ്ടിനും പിന്നെ ജോ റൂട്ട്, ബെൻ സ്റ്റോക്സ് ഇവരൊക്കെ നല്ല ഫോമിലായിരുന്നു. നല്ല പ്രകടനത്തിലേക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ സ്റ്റോക്സിന് നഷ്ടപ്പെട്ടു. സ്റ്റോക്സ് നഷ്ടപ്പെടുമ്പോൾ അതിൽ ക്യാപ്റ്റൻസിയിൽ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻസി പുതിയ ക്യാപ്റ്റൻ വരുന്നത് ഇപ്പോൾ പറഞ്ഞ 4 മത്സരങ്ങൾ ഒന്നേ തോറ്റിട്ടുള്ളൂ, മൂന്നും ജയിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റേ വിജയത്തിൻ്റെ ശതമാനം നോക്കിയാൽ കൂടുതലാണ്. പക്ഷേ തോറ്റത് ഓവലിലാണെന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒലി പോപ്പിന് ഓവലും ജയിച്ചിട്ട് ഓവലിലെ ഒരു പേര് കളയാനുള്ള അവസരമാണ്, ചീത്തപ്പേര് കളയാനുള്ള അവസരമാണ്. പക്ഷേ നേരെ മറിച്ച് അവിടെ 150 അടിച്ചിട്ടും താൻ 150 അടിച്ചിട്ടും പരാജയപ്പെട്ട മത്സരം, ബാക്കി 3 മത്സരത്തിൽ അദ്ദേഹം ബാറ്റിങ്ങിൽ തിളങ്ങാൻ പറ്റിയ ഒരു ക്യാപ്റ്റൻ്റെ സമ്മർദ്ദം എന്ന് പറയാൻ വേണ്ടി പറ്റും. 4 മത്സരങ്ങൾ കളിച്ചാലും 3 മത്സരത്തിൽ പിന്നെ ശരാശരി റണ്ണ് 30-ൽ താഴെ വരുന്നു പറയുമ്പോൾ തന്നെ ഒരു ക്യാപ്റ്റൻ്റെ സമ്മർദ്ദത്തിനായ അടിമയാണോ സംശയം വരും. ആട് വെക്കുന്നു. പിന്നെ ബൗളർമാരിലേക്ക് വരുമ്പം പിന്നെ ഒരു ഫ്രഷ് ടീം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. 3 പേഴ്സ് എന്ന് പറയുമ്പോൾ പുതിയ കളിക്കുമ്പോൾ അവർക്കൊരു എനർജി കൂടുതലാണെന്നറിയാം.
അതെ അതെ
പക്ഷെ അത് പറയുമ്പോൾ തന്നെ അവർക്ക് ആ ടീമിനെ സന്തുലിതാവസ്ഥ അത് ബാധിക്കും നമുക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇന്ത്യക്ക് അത്ര വലിയ പ്രശ്നം വരുന്നില്ല. ഇന്ത്യൻ ടീമിൽ കളിച്ചവർ മാറ്റങ്ങൾ കൊണ്ട് കൂടി വരുന്നില്ല. അപ്പം ബൗളിങ്ങിലും ബാറ്റിങ്ങിലും ഇന്ത്യക്ക് ഒരു ആധിപത്യം ഇപ്പം ലഭിക്കുന്നുണ്ട്, ഒരു ചെറിയ മേൽക്കൈ ലഭിക്കുന്നുണ്ട്. ക്യാപ്റ്റൻസിയിൽ നോക്കുമ്പം അതിലും ഒരു രീതിയിൽ പിന്നെ ആധിപത്യം ലഭിക്കുന്നുണ്ട്. ഗില്ല് ഇന്ത്യ നന്നായിട്ട് തന്നെ നയിക്കുന്നുണ്ടെന്ന് പറയാം. വിമർശനങ്ങൾ പലതും വരുന്നുണ്ടായിരുന്നെങ്കിൽ കൂടി അതെല്ലാം ഗില്ല് മറികടന്നിട്ടുണ്ട്. ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി നമുക്കിപ്പം വലിയ ആശങ്കകളൊന്നും ഇപ്പം രേഖപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പം ഒലി പോപ്പിന് മുകളിലൊരു മാനസിക ആധിപത്യം ഇപ്പം ഗില്ലിന് സംഘത്തിനുമുണ്ട്. അത് മത്സരത്തിന് തുടക്കം മുതൽ അങ്ങ് പ്രയോഗിക്കാൻ വേണ്ടി പറ്റിയാൽ ഈ മത്സരത്തിൽ ഇന്ത്യക്ക് ജയം ഉറപ്പിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണെങ്കിൽ പരമ്പര സമനിലാക്കാൻ വേണ്ടി പറ്റും.
തീർച്ചയായും ഇപ്പൊ ഇംഗ്ലണ്ട് നിരയിൽ ബോളിംഗ് ടീമിന്റെ ഒരു ഫ്രഷ് മുഖങ്ങളാണെന്ന് പറഞ്ഞു. നമുക്ക് ബെൻ സ്റ്റോക്സ് മാത്രമല്ല, ബെൻ സ്റ്റോക്സ് നമുക്കറിയാം ഈ സീസണിൽ ഏറ്റവും അധികം വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ള താരമാണ്. 17 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ആ ബെൻ സ്റ്റോക്സ് ഇല്ലാതാകുന്നു. ഒപ്പം തന്നെ ജോഫ്ര ആർച്ചർ എന്ന് പറയുന്ന അവരുടെ ഒരു മികച്ച ബോളർ ഇല്ലാതാകുന്നുണ്ട്.
അതെ,
തിരിച്ചെത്തുന്നത് അറ്റ്കിൻസൺ ആണ്. അറ്റ്കിൻസൺ തിരിച്ചെത്തി. അതുപോലെ തന്നെ ആദ്യ 2 മത്സരങ്ങൾ കളിച്ച ജോഷ് ടോങ് തിരിച്ചെത്തി. പിന്നെ വന്നിട്ടുള്ളത് ഓവർട്ടൺ ആണ്.
ഓവർടൺ.
ഓവർട്ടൺ ഫെബ്രുവരി 3 വർഷങ്ങൾക്ക് മുമ്പ്, ഫെബ്രുവരിയിലെ 3 വർഷങ്ങൾക്ക് മുമ്പ് ടെസ്റ്റ് കളിച്ചിട്ടുള്ള ഒരൊറ്റ ടെസ്റ്റ് മത്സരം മാത്രം കളിച്ചിട്ടുള്ള താരമാണ് ഓവർട്ടൺ.
അതെ,
ആ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഓവർട്ടന് ഫോമിലെത്താൻ പറ്റിയിട്ടുള്ളത് ബാറ്റിങ്ങിലാണ്. 97 റൺസ് നേടുകയും 2 വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്.
വീഴ്ത്തിയിട്ടുണ്ട്.
മറുവശത്ത് അവരുടെ ഒരു ബോളിംഗ് അറ്റാക്കിനെ നയിക്കാൻ പോകുന്നത് അറ്റ്കിൻസൺ ആണ്. അറ്റ്കിൻസൺ കുറച്ച് കാലമായിട്ട് പുറത്താണ്.
അതെ,
അറ്റ്കിൻസൺ കളിച്ച എല്ലാ മത്സരങ്ങളിലും വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ള ഒരു ബോളറാണ്. മാത്രമല്ല ഓവലിൽ മാത്രമാണ് മിക്ക ഗ്രൗണ്ടുകളിലും അദ്ദേഹം ഒന്നിലധികം വിക്കറ്റുകൾ, 2ഓ 3ഓ 4ഓ അതുപോലെ തന്നെ അത്രയും വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ള, അതിലധികമോ വിക്കറ്റ് വീഴ്ത്തിയിട്ടുള്ള ഒരു താരമാണ് അറ്റ്കിൻസൺ.
താരമാണ്.
പക്ഷെ അറ്റ്കിൻസൺ ഓവലിൽ ഒരു വിക്കറ്റും മാത്രമാണെന്ന് വീഴ്ത്തിയിട്ടുള്ളത്.
അതെ,
പിന്നെ മറുവശത്ത് ജോഷ് ടോങ് ആണെങ്കിൽ ആദ്യം 2 മത്സരം കളിച്ച് പിന്നെ 2 മത്സരം കളിക്കാതെ വീണ്ടും തിരിച്ചെത്തുന്ന ഒരു സാഹചര്യം.
തിരിച്ചു വന്നു.
ഇത്രയും ഇതാണ് ബോളിങ്ങിന്റെ ഒരു ഫ്രഷ് ആണ്.
വോക്സ് മാത്രമാണ് അവിടെ ഉള്ളത്. അതെ,
പിന്നെ ഉള്ളത് ക്രിസ് വോക്സ് ആണ്. ഈ മത്സരങ്ങൾ പരമ്പരയിൽ കളിച്ച ഒരു ബോളർ ഉള്ളത് ക്രിസ് വോക്സ് ആണ്.
താരം
പിന്നെ ലിയാൻ ഡോസനെ ഇംഗ്ലണ്ട് പുറത്തിരുത്തിയിട്ടുണ്ട്.
ഡ്രോപ്പ് ചെയ്തു.
സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ ഇല്ല എന്നതാണ്.
അതെ
അത് ഒരു പോരായ്മ അല്ലേ? പ്രത്യേകിച്ച് ജേക്കബ് ബത്തലും ജോ റൂട്ടും സ്പിൻ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യേണ്ടി വരും പാർട്ട് ടൈം സ്പിന്നർമാരെ.
അതെ, തീർച്ചയായും.
പ്രത്യേകിച്ച് അതായത്
അല്ല, അത് എനിക്ക് തോന്നുന്നു ഇപ്പം പിച്ചിന് നമ്മളിപ്പം ഓവലിലെ പിച്ചിനെ കുറിച്ച് പറയുമ്പോൾ പണ്ടത് സ്പിന്നിനെ തുടർച്ച് ആദ്യത്തെ 3 ദിവസം ബാറ്റിങ്ങിനെയും പിന്നെ സ്പിന്നിനും തുടങ്ങുന്ന പിച്ചായിരുന്നു നേരത്തെ. അതിപ്പം മാറിയിട്ട് പിന്നെ പിച്ച് റിനോവേഷൻ ചെയ്തതിന് ശേഷം പേസിനാണ് തുടക്കുന്നത് പറയുന്നുണ്ട്. 2010 ശേഷമാണെന്ന് തോന്നുന്നു എനിക്ക് റിപ്പോർട്ട് കണ്ടത്. 2010 ശേഷം പിന്നെ സ്പിന്നെ പിന്തുണക്കുന്നില്ല, പേസിനെ പിന്തുണക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാക്കി പിന്നെ പിച്ചിന് സ്വഭാവം അങ്ങനെ തന്നെ ആയതുകൊണ്ടായിരിക്കാം പിന്നെ ഒരു സ്പിന്നർ, എസ്പെഷ്യൽ സ്പിന്നർ ഉൾപ്പെടുത്താതെ 4 പേസർമാരായിട്ട് കളിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കുന്ന അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ഇംഗ്ലണ്ട് അങ്ങനെ ഒരു താരത്തെ പിന്നെ ഒഴിവാക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
അല്ല, എനിക്ക് തോന്നുന്നത് ബെൻ സ്റ്റോക്സും ജോഫ്ര ആർച്ചറും കൂടി ഇല്ലാതാകുന്ന സമയത്ത് ആ വിടവ് നികത്തണം എന്നുണ്ടെങ്കിൽ സ്പിന്നറെ എക്സ്ട്രാ വേണ്ടി, അല്ല സോറി, പേസർ ബോളിങ്ങിൽ എക്സ്ട്രാ ആളുകളെ വേണം എന്നുള്ളൊരു സാഹചര്യം കൂടി ഇല്ലേ അവിടെ?
രണ്ടുപേര് വേണമെന്നുള്ളത്, കൂടുതൽ പേസർ വേണമെന്നുള്ളത്. അതെ, അല്ല, അങ്ങനെ തീർച്ചയായും അതെന്തായാലും വേണ്ടി. ഇപ്പം നമുക്കറിയാം ബൂമ്ര പോകുമ്പോൾ നമുക്ക് നികത്താൻ വേണ്ടി വരുന്ന പോലെ തന്നെ അവർ രണ്ട് ആർച്ചറും ബൂമ്രയും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റും. അതിന് വെച്ച് സ്റ്റോക്സും കൂടി പോകുമ്പോഴേക്ക് വലിയൊരു വിടവുണ്ട്.
അതെ
പക്ഷെ എനിക്ക് പറഞ്ഞാൽ കൂടി പിന്നെ ഈ ഓവലിൽ പിച്ചിൽ സ്പിന്നിന് എന്തെങ്കിലും ഒരു ആനുകൂല്യം ലഭിക്കുമായിരുന്നെങ്കിൽ, അതായത് 4-5 ദിവസങ്ങളിലേക്ക് വരുമ്പോഴേക്ക് ആനുകൂല്യം ലഭിക്കുമായിരുന്നെങ്കിൽ അവരെന്തായാലും ഒരു സ്പിന്നിനെ ഉൾപ്പെടുത്തിയാണ്. ഇപ്പം പറഞ്ഞ പോലെ ബ്രൂട്ടും പിന്നെ ബ്രൂക്കൊക്കെയാണ് നമുക്ക് പാർട്ട് ടൈമായിട്ട് ബോൾ ചെയ്യേണ്ടത്. അതിലേക്ക് എന്തായാലും പോയില്ലല്ലോ. അപ്പം എനിക്ക് തോന്നുന്നില്ല അത് പേസിന് നടക്കുന്ന ഒരു പിച്ചിനായിരിക്കും ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് വരുന്നത്, സ്വഭാവം അങ്ങനെ തന്നെ ആയിരിക്കും വരുന്നത്. അപ്പം
അതെ, എന്തായാലും ബോളിങ്ങിൽ ഇപ്പോൾ Jacob Bethell bowling spin part time സ്പിന്നറായിട്ട് പന്തെറിയാനുള്ള സാധ്യത തീർച്ചയായിട്ടും തള്ളിക്കളയാം.
ഉണ്ട്.
ബ്രൂക്കിന് ഇപ്പൊ പന്തെറിയോ എന്നുള്ള കാര്യം അറിയില്ല.
അല്ല, ബ്രൂക്കിന് ഈ അവസാന നിമിഷത്തിൽ നമ്മളൊക്കെ ഒരു ടൈം പാസിന് വന്നിട്ട് ടൈം പാസ് സമയം കളയാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്ന കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും വരുന്നത്. ഇപ്പം നമുക്ക് നേരെ തിരിച്ചു വരുമ്പോൾ ഇന്ത്യൻ ടീമിലൊക്കെ വരുമ്പം പിന്നെ ബാറ്റിംഗ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഈ പരമ്പരയിൽ തന്നെ ടോപ്പ് റൺവേട്ടക്കാരിൽ നാലും ഇന്ത്യക്കാരാണ് വരുന്നത്. ഇന്ത്യയുടെ ബാറ്റിംഗ് നല്ല സ്ട്രെങ്ത് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഈ പിച്ചിലെ ആദ്യത്തെ 3 ദിവസം ബാറ്റ്സ്മാരെ തുടക്കുന്നെങ്കിൽ ആദ്യം ബാറ്റ് ലഭിച്ചാൽ ഇന്ത്യക്ക് അത് ഗുണം ചെയ്യും. ഇനി അല്ലെങ്കിൽ കൂടി തന്നെ എറിഞ്ഞിടാൻ വേണ്ടി പറ്റിയാലും ഇന്ത്യക്ക് അതിൻ്റെ ഒരു ആധിപത്യം കിട്ടും. ബൗളിങ്ങിലേക്ക് വരുമ്പോഴേക്ക് ആകാശ് ദീപായിരിക്കാൻ വരുന്നത്, അതിനനുസരിച്ച് തന്നെ സിറാജും സംഘവും വരുമ്പോഴേക്ക് നമുക്ക് ഒരു ഇതുണ്ട്, നമ്മളെ ടീമിന് സന്തുലിതാവസ്ഥയുണ്ട്. ആകാശ് ദീപ് കളിച്ച ഇതുണ്ട്. ഈ ഇംഗ്ലണ്ടിലേക്ക് പോലെ ഒരു ഫ്രഷ് എനർജി എന്ന് പറയുമ്പം ഒരു 3 പേര് പുതുതായിട്ട് വരുമ്പോൾ ടീമിന്റെ സന്തുലിതാവസ്ഥ മൊത്തം താളം തെറ്റും. ഒരു പുതിയ നായകനാണ് നയിക്കേണ്ടതും. അതിലൊക്കെ ഒരു അവർക്ക് ഒരു ടീമിനൊരു സെറ്റാവാത്തൊരു പ്രശ്നം ഉണ്ടാകും. നേരെ മറിച്ച് ഇന്ത്യക്ക് അതിൻ്റെ പ്രശ്നം വരുന്നില്ല. അത് രണ്ടും വരുമ്പോഴേക്കും ഒരു ആധിപത്യത്തോടെ തന്നെ ആയിരിക്കും ഗില്ലും സംഘവും ഇറങ്ങുന്നത്. ഇനിയിപ്പം കളത്തിലുള്ള കാര്യങ്ങളാണ് ബാക്കി നോക്കേണ്ടത്. അതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ബാറ്റിങ്ങിലേക്ക് വരുമ്പം ജയ്സ്വാളായാലും രാഹുലായാലും മികച്ച തുടക്കം നൽകി കഴിഞ്ഞാൽ അത് ഗില്ലിനും സായി സുദർശൻ തന്നെയായിരിക്കും ഞാൻ കരുതുന്നത് പിന്നെ വരുന്നത്. അപ്പം സുദർശനോട് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ പന്തിൻ്റെ അഭാവം നമുക്ക് മറികടക്കാൻ വേണ്ടി പറ്റിയേക്കും. പിന്നെ പന്തിൻ്റെ അഭാവം എന്ന് പറയുമ്പോൾ ആശങ്ക വരുന്നത് വിക്കറ്റ് കീപ്പിങ്ങിലേക്ക് നമുക്ക് എത്രത്തോളം പിന്നെ പോരായ്മകൾ, ജുറലിനൊരു സബായിട്ട് വന്നപ്പോൾ ഉണ്ടായ പോരായ്മയാണ് ഈ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നത്. പക്ഷേ ജുറലിനൊരു ബാറ്റ്സ്മാൻ നമുക്ക് പന്തിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന എന്ന് അങ്ങനെ പറയുന്നില്ലെങ്കിൽ കൂടി അതിനോട് പോകുന്ന താരം തന്നെയാണ് ജുറൽ. വിക്കറ്റ് പിന്നെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ വിക്കറ്റിൻ്റെ പിന്നിൽ അദ്ദേഹം എത്രത്തോളം മികവ് പുലർത്തുന്നു മാത്രമേ അറിയാണ്ടുള്ളൂ. അതും കൂടി ഓക്കെ ആണെങ്കിൽ നമുക്ക് യാതൊരു ആശങ്കയും ഉണ്ടാവില്ല. പിന്നെ ഓൾറൗണ്ടർമാരെ നമുക്ക് ജഡേജയും സുന്ദറും ഒക്കെ ചേർന്ന് മികച്ച രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും.
തീർച്ചയായും. ഇപ്പൊ ഈ നാല് മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടിന്റെ ക്യാപ്റ്റന്റെ ഒരു ബെൻ സ്റ്റോക്സ് നമുക്കറിയാം കഴിഞ്ഞ മത്സരങ്ങളുടെ അവസാനം നടന്നിട്ടുള്ള നാടകീയമായിട്ടുള്ളൊരു കുറെ രംഗങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ മത്സരത്തെ വളരെ പ്രാധാന്യം അല്ല, അതുപോലെ തന്നെ ആവേശം കൊടുക്കുന്നുണ്ട്.
ആവേശം. പക്ഷെ ഇതെല്ലാം ഉണ്ടാക്കി സ്റ്റോക്സ് പുറത്തു പോയില്ലാണ്
അതെ അതെ, ഈ ഇത് തുടങ്ങി വെച്ച സ്റ്റോക്സ് പുറത്ത് പോയിട്ടുണ്ട്. പിന്നെ ആർച്ചർ നമുക്കറിയാം, ഇപ്പൊ ആർച്ചർ ഒരുപാട് കാലത്തിന് ശേഷമാണ് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയെങ്കിൽ പോലും ആർച്ചർ നിർണായകമായിട്ടുള്ള ഒരു ബ്രേക്ക് ത്രൂ കൊടുക്കുന്നുണ്ടായിരുന്നു ഇംഗ്ലണ്ടിന് ഒരു തരത്തിൽ.
കളിക്കാൻ വന്നത്. അതെ അതെ,
അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സിന്റെ കാര്യം എടുത്ത് പറയുന്നത്, അതായത് രണ്ട് നിർണായക ഘട്ടങ്ങളിൽ ടീമിന് ബ്രേക്ക് ത്രൂ നൽകിക്കൊണ്ടിരുന്ന രണ്ട് ബോളർമാരാണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
നഷ്ടപ്പെട്ടത്.
പിന്നെ ജാമി ഓർട്ടൺ ആണെങ്കിൽ പോലും ഇപ്പോൾ ഒരു ടെസ്റ്റ് മത്സരത്തിന്റെ മാത്രം പരിചയ സമ്പത്താണുള്ളത്.
അതെ അതെ.
പിന്നെ ഇപ്പൊ വേറൊരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഒരുമിച്ച് ടെസ്റ്റ് മത്സരം കളിച്ചതും ഒരു കുറവാണ്. അപ്പൊ മൊത്തത്തിൽ അവസാനം പിന്നെ ഒരുപക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇംഗ്ലണ്ടിന് ഇപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം 2-1 അവർ പരമ്പരയിൽ മുന്നിൽ നിൽക്കുകയാണ്. ഒരു സമനില മാത്രം മതി.
അല്ല, അതെ,
അതുകൊണ്ട് തന്നെ നമ്മൾ ഊഹിച്ചിരുന്നു പ്രധാന താരങ്ങളൊക്കെ അവർ മാറ്റാൻ സാധ്യതയുണ്ട് എന്നുള്ളത്.
അല്ല പരമ്പര വിജയം തന്നെ ആയിരിക്കും ഒരു പിന്നെ സമനില പറയുമ്പോൾ കൂടി പിന്നെ തോൽവിയിലേക്ക് പോയി കഴിഞ്ഞാൽ പരമ്പര സമനിലയാവുന്ന പ്രശ്നം ഉണ്ടാവും. അത് അത്ര
അല്ല, പക്ഷെ അവരെ സംബന്ധിച്ച് ഈ ടീമിനെ വെച്ചിട്ട് ഇന്ത്യക്കെതിരെ സമനില പിടിക്കാമെന്നുള്ളൊരു ആത്മവിശ്വാസം കൂടി ഉണ്ടാവില്ലേ?
ആ ആത്മവിശ്വാസമാണ് കഴിഞ്ഞ ദിവസം അവർ പിന്നെ സമനില എത്തിച്ചത്. ജയിക്കുന്നുള്ള ആത്മവിശ്വാസം അവർക്ക് ആത്മവിശ്വാസം കുറച്ച് കൂടുതലാണ്. ലോഡ്സിലെ ആത്മവിശ്വാസം നമ്മൾ ലാസ്റ്റ് തകർന്ന കണ്ടാണ്. സിറാജിന്റെ വിക്കറ്റ് പോയില്ലെങ്കിൽ അത് ജഡേജ സിറാജും കൂടി പിടിക്കുന്നതാണ്.
അതെ അതെ,
അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ജയിക്കുന്ന ഉറപ്പിച്ചു നാലാം മത്സരത്തിൽ, അതും ആത്മവിശ്വാസത്തിന്റെ ഒരു കൊടുമുടിയിലായിരുന്നു. അതാണ് ആ ഫ്രസ്ട്രേഷനിലേക്ക് കൊണ്ട് അവസാനിപ്പിച്ചത്. അപ്പം ആ ഒരു ആത്മവിശ്വാസത്തെ അങ്ങനെ കാണുന്നുള്ളൂ. അത് ആ ആത്മവിശ്വാസം തകർക്കാൻ പറ്റുന്ന സ്ക്വാഡ് ഇപ്പുറം ഉണ്ട്, ഇന്ത്യക്കുണ്ട്.
തീർച്ചയായും. ഇപ്പൊ ഇന്ത്യ നിരയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബുംറ കളിക്കുന്നില്ലെങ്കിൽ എന്തായാലും ആകാശ് ദീപ് ആയിരിക്കും തിരിച്ചെത്ത് ടീമിലെത്തുന്നത്.
അല്ല, അതെ അതെ,
പിന്നെ പന്തിന് പകരം ജുറൽ ടീമിലെത്തുമായിരിക്കും.
പന്ത്
ബാക്കി മറ്റുള്ള ടീമുകൾക്ക് മറ്റുള്ള സാധ്യതകളുണ്ടോ?
മാറ്റം ഇല്ല, തോന്നില്ല.
കാരണം ഇപ്പോൾ സായി സുദർശൻ ആണെങ്കിൽ പോലും തിരിച്ചെത്തിയിട്ട് ഒരു അർദ്ധ സെഞ്ചുറി നേടുകയും പിന്നെ ഡക്കായി മാറുകയും ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ അതിൽ എന്തെങ്കിലും
അല്ല ഡെക്ക് നമ്മൾ നോക്കി പ്രശ്നം തോന്നുന്നില്ല. ഡക്ക് ജയ്സ്വാളും സുദർശൻ ഡക്ക് ഒരു അർദ്ധ സെഞ്ചുറി നേടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഒരു തുടക്കക്കാരനാണ്, അതിന്റെ പരിഗണന അദ്ദേഹത്തിന് ലഭിക്കും. മൂന്നാമത്തെ മത്സരം ഈ പരമ്പരയിലെ മൂന്നാമത്തെ മത്സരത്തിന് അദ്ദേഹം ഇറങ്ങാൻ വേണ്ടി പറ്റും. ആദ്യത്തെ നാല് കളിച്ചു ഇനി പഞ്ചാബിൽ ഇറങ്ങാൻ വേണ്ടി വരുന്ന കരുതുന്നത്. അഭിമന്യുവിനൊരു ചാൻസ് എന്നുള്ളത് അത് നമുക്ക് തോന്നുന്നില്ല. പിന്നെ ഉണ്ടാവില്ല, മാറ്റത്തിന് ഉണ്ടാവില്ല.
ഇല്ല, ഇനിയിപ്പോ അത് അവസാന ടെസ്റ്റ് മത്സരത്തിൽ നിർണായകമായിട്ടുള്ള ഒരു മത്സരത്തിലൊരു
പിന്നെ കരുൺ നായരെ തിരിച്ചു വിളിക്കാനുള്ളത് അതും അത്രയും നിരാശപ്പെടുത്തിയിട്ടില്ല സായി സുദർശൻ.
അതെ അതെ.
അങ്ങനെ മാത്രമേ തിരിച്ചു വിളിക്കൂ.
അല്ല, ഇപ്പൊ കരുൺ നായരുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ മൂന്നാമത്തെ ലോർഡ്സിലെ ടെസ്റ്റ് എന്ന് പറയുന്നത് കരുൺ നായരുടെ ഒരു ടെസ്റ്റ് കരിയറിലെ അവസാന ടെസ്റ്റ് മത്സരമാകുമോ ഈ ഒരു അവസ്ഥയിൽ?
ഒന്നും പറയാം, അത് നമ്മൾ അന്ന് തന്നെ പറയുന്നുണ്ട്. അത് പിന്നെ ഈ പറഞ്ഞ പോലെ സായി സുദർശൻ ആണ് കളത്തിൽ ഇറങ്ങുന്നെങ്കിൽ അദ്ദേഹം വീണ്ടും ഈ മത്സരത്തിൽ ഒരു ഇന്നിങ്സിലായി ഒന്നിൽ തന്നെ തിളങ്ങിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തന്നെ ടീമിൽ സ്ഥാനം കിട്ടും. അത് അദ്ദേഹത്തിന് ഇല്ലെങ്കിൽ തന്നെ അടുത്ത പരമ്പരയിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രേയസ് അയ്യരൊക്കെ നമുക്കറിയാം താരങ്ങൾ പുറത്തുണ്ട്. കരുൺ നായരിന് വീണ്ടും നമ്മൾ ടീമിനെ ഇപ്പോൾ സെറ്റാകുമ്പോൾ ഭാവിയിലേക്കുള്ള ടീമിനെ മാത്രമേ സെലക്ടർമാർ എന്തായാലും സെറ്റാക്കാൻ വേണ്ടി നോക്കൂ. കരുൺ നായരെ തിരിച്ചു കൊണ്ടുവന്നത് ഒരു വലിയൊരു പിന്നെ അനുഭവ സമ്പത്തിന്റെ കരുത്തുമായിട്ട് കൊണ്ടുവന്നതാണ് ഈ യുവനിരയിലേക്ക് ഒരു താരം വേണമെന്നുള്ളത്. പക്ഷെ ആ അനുഭവ സമ്പത്തും കൊണ്ട് അദ്ദേഹത്തിന് ആ ടീമിനെ അത് ഗുണം ചെയ്യുന്നില്ല എന്ന് സെലക്ടർമാർക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചറിവിനെ അദ്ദേഹത്തിന് പ്രതീക്ഷിക്കേണ്ട. പിന്നെ പ്രിയപ്പെട്ട ക്രിക്കറ്റ് ഒരു അവസരം കൂടി തരുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്, നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു വരവിൽ കരുൺ നായർ എന്താണെന്നും പിന്നെ അയാളുടെ ക്രിക്കറ്റിലെ കഴിവ് എത്രത്തോളമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നിർണായകമായി ലഭിക്കുന്ന ഇങ്ങനെ വല്ലപ്പോഴും വീണിട്ടുന്ന അവസരം തന്നെ പറയാം. അങ്ങനെ കിട്ടുന്ന സമയത്ത് അത് മുതലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അദ്ദേഹത്തിന് അവസരം കൊടുക്കണം. പിന്നെ അത് ഒരു പരമ്പര കൊണ്ട് മാത്രം ഒഴിവാക്കണം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അദ്ദേഹത്തിൻ്റെ പ്രായം നമ്മൾ നോക്കണം. അപ്പം ഭാവിയിലേക്കുള്ള ടീമിനും നമ്മളങ്ങനെ പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയാറുണ്ട് പന്തിനൊക്കെ നിരവധി അവസരങ്ങൾ കൊടുത്തിട്ടാണ് പന്ത് തിളങ്ങി വന്നത്. അങ്ങനെ പല താരങ്ങൾക്കും പറയാറുണ്ട്. താരങ്ങൾക്ക് അവസരങ്ങൾ ഗംഭീറും എപ്പോഴും പറയുന്നത് സഞ്ജുവിനെ T20 കൊടുക്കും, അവസരങ്ങൾ ലഭിക്കും, അവസരങ്ങൾ കൊടുത്തിട്ട് തന്നെ ഇതാക്കും, അല്ലാണ്ട് ഒരു മത്സരം കളിച്ച് മാറ്റി നിർത്തില്ല എന്ന് ഗംഭീറിനൊരു പോളിസി അങ്ങനെയാണ് വരുന്നത്. താരങ്ങൾ ഒരു മത്സരം കൊണ്ട് വിലയിരുത്തില്ല, അല്ലെങ്കിൽ ഒരു പരമ്പര കൊണ്ട് വിലയിരുത്തില്ല എന്ന്. പക്ഷെ കരുൺ നായരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു സീനിയർ താരമാണ്. അങ്ങനെ ഒരു ഇനി അവസരങ്ങൾ കൊടുത്ത് കൊടുത്ത് നമ്മൾ പയറ്റി തെളിഞ്ഞു വരുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ അവസാനത്തേക്ക് എത്തും.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അതിന് സാധ്യത കാണുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ജുറലിന് പകരം KL Rahul wicket കീപ്പിങ്ങിലേക്ക് വന്ന് കരുൺ നായരെ കളിപ്പിക്കുന്നതൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയ ചർച്ച നടക്കുന്നുണ്ട്. അതിന് സാധ്യതയില്ല. വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷെ അതിൻ്റെ ആവശ്യം ഇപ്പോൾ വരുന്നുണ്ട് തോന്നുന്നില്ല. കാരണം ജുറൽ വിക്കറ്റ് കീപ്പർ ഒരു സ്പെഷ്യലിസ്റ്റ് വിക്കറ്റ് കീപ്പർ രാഹുലിന് ഓവർലോഡ് കൊടുക്കാതെ തന്നെ കളിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെ വരും. അപ്പം കരുണിന് പിന്നെ കരുൺ കളിക്കണം എന്നാണ് നമ്മൾ വ്യക്തിപരമായി ആഗ്രഹിക്കുന്നത് പോലും നിലവിലെ അവസ്ഥയിലെ സാഹചര്യം കുറവാണ്. ഇപ്പം ഒരു അടുത്ത പരമ്പരയിലേക്ക് വരുമ്പോൾ ടീമിൽ ഉൾപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് അതും എനിക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.
തീർച്ചയായും നമുക്കറിയാം, ഇപ്പൊ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് ഈ അഞ്ചാം ടെസ്റ്റ് എന്ന് പറയുന്നത് തീർച്ചയായും നാല് താരങ്ങളെ അവർ മാറ്റി നിർത്തിയിട്ടാണ് കളിക്കുന്നത്. വൻ മാറ്റങ്ങളോട് കൂടിയിട്ടൊരു പുതിയ അവരുടെ ബോളിംഗ് നിരക്ക് ഒരു പുതിയ മുഖമുണ്ട്, അവരുടെ ക്യാപ്റ്റൻസിക്ക് ഒരു പുതിയ മുഖമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യനെ സംബന്ധിച്ചിട്ടുള്ളത് ഒരു അവസരം ഇത് തന്നെയാണ്.
തീർച്ചയായും
താരതമ്യേന പരിചയ സമ്പത്ത് കുറഞ്ഞ ഒരു ബോളിംഗ് നിര, ഈ ബോളിംഗ് നിരക്കെതിരെ മികച്ച പ്രകടനം ഇന്ത്യക്ക് നടത്താൻ കഴിയട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ക്യാപ്റ്റൻസിയിലാണെങ്കിൽ പോലും ഒലി പോപ്പിന് മേലൊരു സമ്മർദ്ദം കൊടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇപ്പൊ അവർ വിജയിച്ചാണെങ്കിൽ പോലും പാകിസ്ഥാനും ശ്രീലങ്കയാണ്. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനെയും ശ്രീലങ്കേനേക്കാളും എന്തുകൊണ്ടും മികച്ച ഒരു ടീം തന്നെയാണ് ഇന്ത്യ എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല.
അതെ, എത്രയാണ് മൂലമാണ്. അതെ,
പ്രത്യേകിച്ച് ഓവലിലാണ് അവർ ശ്രീലങ്കയ്ക്കെതിരെ ഒലി പോപ്പിന്റെ ക്യാപ്റ്റൻസിയിൽ വീണിട്ടുള്ളത്. അതേ ഓവലിലാണ് മത്സരം നടക്കുന്നത്.
പക്ഷെ അദ്ദേഹം ഓവലിലാണെന്ന് തിളങ്ങിയിട്ടുള്ളത്. ഈ ക്യാപ്റ്റൻസിയിൽ ബാക്കി മത്സരങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോൾ, ബാറ്റിങ്ങിൽ പരാജയപ്പെട്ടപ്പം ഓവലിലാണ് അദ്ദേഹം തിളങ്ങിയതുള്ള സാധനം നമ്മൾ കാണേണ്ടതുണ്ട്.
അല്ല, അദ്ദേഹം ക്യാപ്റ്റൻസിയിൽ ശ്രദ്ധ കൊടുത്തപ്പോൾ ബാറ്റിങ്ങിൽ പോയി, ബാറ്റിങ്ങിൽ ശ്രദ്ധ കൊടുത്തപ്പോൾ ക്യാപ്റ്റൻസിയിൽ പോയി എന്ന് പറയേണ്ടി വരും.
ബാറ്റിങ്ങിൽ പോയി. അതെ അതെ അതെ, തീർച്ചയായും അങ്ങനെയാണ്.
അങ്ങനെ തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഒരുപക്ഷെ വോണ് പറയുന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കും അദ്ദേഹത്തിന് രണ്ടും കൂടിയിട്ട്.
അതെ, അല്ല, സമ്മർദ്ദം കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള.
അതെ, തീർച്ചയായും.
അതെ, തീർച്ചയായും.
അപ്പൊ അങ്ങനെ ഒരു ഇതായിരിക്കും പറയുന്നുണ്ടാവും.
പോപ്പ് ക്യാപ്റ്റൻസി അല്ലെങ്കിൽ മികച്ച ക്രിക്കറ്ററല്ലാമോ ടീമിൽ ഉൾപ്പെടുത്തുന്നതിനല്ല പോകണം പറഞ്ഞിരിക്കുന്നത്.
അല്ല,
അദ്ദേഹം പറഞ്ഞ ഇതാണ് ക്യാപ്റ്റൻസി സമ്മർദ്ദം. അത് നമ്മൾ പല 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 താരങ്ങളും കണ്ടാണ്. ക്യാപ്റ്റൻ മറ്റേ നല്ല കഴിവുള്ള പ്രതിഭയുള്ള താരങ്ങൾ ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദം വരുമ്പം പിന്നോട്ട് പോകുന്ന ക്യാപ്റ്റൻസി ഉപേക്ഷിക്കുന്നതൊക്കെ നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്നെ കണ്ടിട്ടുണ്ടല്ലോ.
തീർച്ചയായും ഇതൊക്കെ തന്നെയാണ് ഇംഗ്ലണ്ടിന്റെ ഈ മത്സരത്തിലെ വീക്ക്നെസ്സുകൾ. ഈ വീക്ക്നെസ്സുകളിൽ കൃത്യമായിട്ട് അത് ഉപയോഗപ്പെടുത്തിയിട്ട് വിജയം കൈവരിക്കാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.